അടിപൊളിയല്ലേ? ആ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടോളി മഹാദേവൻ്റെ കൂടെയാണ്. 2025 എളവാതിക്കൽ പൂരത്തിന് യുവജന ടീം കൊണ്ടുവന്നാണ് നമ്മുടെ ഊട്ടോളി മഹാദേവനെ. അപ്പോൾ മഹാദേവനെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികളും ആൾക്കാരൊക്കെ ഇവിടെ കൂടിയുണ്ട്. കൂറ്റനാട് കോമംഗലത്തുള്ള ഒരു പറമ്പിലാണ്, നല്ല റബ്ബർ തോട്ടത്തിൽ നല്ല തണലൊക്കെ ഉണ്ട്. അവിടെ നല്ല കൂളായ അന്തരീക്ഷത്തിലാണ് നമ്മുടെ ഊട്ടോളി മഹാദേവൻ നിൽക്കുന്നത്. അവന് കഴിക്കാനുള്ള ഭക്ഷണം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പാപ്പാൻ തൊട്ടടുത്ത് തന്നെ കിടക്കണമുണ്ട് കേട്ടോ. നല്ല തണലും തണുപ്പുമാണ്. അപ്പോൾ നമുക്ക് കാണാനും നിൽക്കാനും ആളുകൾക്ക് വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനും നല്ല സൗകര്യമാണ്. തികച്ചും ശാന്തമായ അന്തരീക്ഷം. വാഹനവും റോഡൊക്കെ കുറച്ച് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ല. കാണാൻ വന്ന നമ്മുടെ ആൾക്കാർക്കും കുട്ടികൾക്കും ഒന്നും ഒരു തടസ്സവും ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത തരത്തിൽ നമ്മുടെ ഊട്ടോളി മഹാദേവൻ അതിശാന്തനായിട്ട് ഇവിടെ നിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഊട്ടോളി മഹാദേവൻ്റെ ഒപ്പം ഇവർ യുവജന ടീം ഇറക്കിയിട്ടുള്ളത് ശുകപുരം രഞ്ജിത്തിൻ്റെ പഞ്ചാരിമേളമാണ് കേട്ടോ. പഞ്ചാരിമേളം ഇവിടുന്ന് പുറപ്പെടുന്ന തൊട്ടടുത്തുള്ള കോമംഗലം ശിവക്ഷേത്രത്തിലാണ്. വൈകുന്നേരം 3 മണിക്ക് ശേഷം കോമംഗലം ശിവക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് പിന്നെ നേരെ പോയിട്ട് എളവാക്കൽ അമ്പലത്തിൽ ചെന്ന് ചേരുക. അത് ഗംഭീര പരിപാടിയാണ്. കൂടുതലും ആൾക്കാർ ഈ യൂത്താട്ടോ, കൂടുതലും യുവജനങ്ങളാണ്. കോമംഗലം പ്രദേശത്തെ യുവജനങ്ങളാണ് യുവജന ടീമുള്ളത്. യുവജന ടീം നിരവധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിപാടി തുടങ്ങിയാണ്. അവർ ഇതിന് മുൻപും ഗംഭീര ഗംഭീര പരിപാടികൾ കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കൽ കാളേനെ കൊണ്ടുപോയി കേട്ടോ. പൊതുവേ ഈ പ്രദേശത്ത് ഇങ്ങനെ കാള ഉണ്ടാവാറില്ല. അവർ ഗംഭീര ഒരു കാളേനെ കൊണ്ടുപോകുണ്ടായി.